കൊടിയത്തൂർ പന്നിക്കോട് കവിലട റോഡിൽ കാരക്കുറ്റി പന്നിക്കോട് ഭാഗത്തെ 700 മീറ്റർ റോഡ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. മാട്ടുമുറിയിൽ നടന്ന ചടങ്ങിൽ ലിന്റോ ജോസഫ് MLA പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടിയത്തൂർ പന്നിക്കോട് കവിലട റോഡിൽ കാരക്കുറ്റി പന്നിക്കോട് ഭാഗത്തെ 700 മീറ്റർ റോഡാണ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടക്കുക. 9 മാസമാണ് പ്രവൃത്തിയുടെ പൂർത്തീകരണ കാലാവധി. കൊടിയത്തൂർ മുതൽ പന്നിക്കോട് വരെയുള്ള 2.9 കിലോമീറ്റർ റോഡിൽ നിലവിൽ 1.5 കിലോമീറ്റർ BMBC നിലവാരത്തിൽ പ്രവൃത്തി പൂർത്തീകരിച്ചതാണ്. ബാക്കി വരുന്ന 1.4 കിലോമീറ്റർ റോഡിൽ 700 മീറ്റർ ദൂരമാണ് നവീകരിക്കുന്നത്. ആവശ്യമായ സ്ഥലങ്ങളിൽ ഡ്രൈനേജ്, കലുങ്ക് സംവിധാനങ്ങൾ ഒരുക്കി റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ, മാർക്കിംഗ് എന്നിവയും പ്രവൃത്തിയുടെ ഭാഗമായി നടക്കും. മാട്ടുമുറിയിൽ നടന്ന ചടങ്ങിൽ ലിന്റോ ജോസഫ് MLA പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കാരക്കുറ്റി പന്നിക്കോട് റോഡ് ദീർഘനാളത്തെ ഒരാവശ്യം ഉള്ള ഒരു റോഡാണ്. നേരത്തെ 1.5 കിലോമീറ്റർ ദൂരം കൊടിയത്തൂർ പഞ്ചായത്ത് മുതൽ കാരക്കുറ്റി വരെയുള്ള റോഡ് നേരത്തെ മുൻ MLA George ചേട്ടനായിരുന്ന ഘട്ടത്തിൽ നമുക്ക് ഭംഗിയായി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇനിയും ഒരു കിലോമീറ്റർ 400 മീറ്റർ ദൂരം നമുക്ക് ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. വളരെ കാലത്തെ ആവശ്യം, പ്രിയപ്പെട്ട ഗിരീഷ് ചേട്ടൻ്റെയും അതുപോലെ തന്നെ ബിനോയ് ചേട്ടൻ്റെയൊക്കെ നിരന്തരമായ ആവശ്യം, ആ ആവശ്യത്തെ തുടർന്നാണ് ഈ റോഡ് കൂടി നവീകരിക്കാൻ ആവശ്യമായ പണം 1 കോടി 30 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം UP Muhammad, executive engineer VK Hashim, assistant എഞ്ചിനീയർമാരായ VK Ranji, P Atul, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.